ഏത് ഇപ്പം മുസ്ലിം ലീഗിൻ്റെ കാര്യമായിരിക്കും ചിലപ്പോൾ ഷിബിലി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. മുസ്ലിം ലീഗ് മാത്രമാണ് ഇപ്പം ഇതിൽ സ്ഥലം കണ്ടെത്തി, പക്ഷേ ആ സ്ഥലം കണ്ടെത്തിയതിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് കേൾക്കുന്നു. അതിനുശേഷം വീട് പണിയാൻ തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ ഷിബിലി വാഗ്ദാനങ്ങളൊക്കെ വെച്ച് നോക്കിയിരുന്നെങ്കിൽ ഏതാണ്ട് ഇപ്പോൾ ഒരു പത്തായിരം വീടുകൾ പൂർത്തിയായേനെ. അപ്പോൾ അത്തരത്തിലുള്ള വീടുകളും ഏക്കർ കണക്കിന് സ്ഥലവും ഒക്കെ പല ആളുകളും ഒക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ വാഗ്ദാനം ചെയ്തിരുന്നു, ബോബി ചെമ്മണ്ണൂർ വാഗ്ദാനം ചെയ്തിരുന്നു, ഇത്തരത്തിൽ പല ആളുകളൊക്കെ വാഗ്ദാനം ചെയ്തിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് ഗവൺമെന്റ് ഇനി മേടിക്കാത്തതാണോ അതോ ഇവർ കൊടുക്കാത്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. ഇപ്പൊ അടുത്തൊരു ദുരന്തമോ പ്രശ്നമോ ഒക്കെ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഷിബിലിക്ക് വേണമെങ്കിൽ ഒരു നൂറ് വീട് വാഗ്ദാനം ചെയ്യാം, എനിക്കുമൊക്കെ വാഗ്ദാനം ചെയ്യാം. കാരണം ഇതിന്റെ പുറകെ ഒന്നും ആരും വരാറില്ല. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ പ്രതിപക്ഷത്തിന് പറ്റിയേക്കണ പ്രശ്നം എന്താ? ഇതിന്റെ പുറത്ത് ആരും ഒച്ചപ്പാടുണ്ടാക്കില്ല. കാരണം എന്താ, പ്രതിപക്ഷത്തിന്റെ നൂറ് വീടുകളുണ്ടായിരുന്നു, അതെന്തായി എന്ന് ചോദിച്ചാൽ മാർഗമില്ല. അതിൽ ഗവൺമെന്റ്, ഇപ്പൊ പ്രതിപക്ഷം പറയുന്നത് ഗവൺമെന്റ് ഭൂമി തന്നാൽ ഞങ്ങൾ വീട് വെച്ച് കൊടുക്കുമെന്നാണ്. ഗവൺമെന്റ് പറയുന്നത് അങ്ങനെ ഭൂമി കൊടുക്കാമെന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല.